So hi hello, 12th മാച്ചിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ ചെന്നൈയിൻ എഫ്സിക്കെതിരെയുള്ള മാച്ച് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ 3-1 എന്നുള്ള സ്കോർ ലൈനിൽ നമ്മൾ ജയിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് ലെഗത്തെ പോലെ തന്നെ 3 ഗോൾ നമ്മൾ അടിച്ചിട്ടുണ്ടായിരുന്നു. സോ ഈ വീഡിയോ ആ ഒരു മാച്ചിൻ്റെ പോസ്റ്റ് മാച്ച് ടോക്കായിരിക്കും. സോ ഈ ഒരു മാച്ചിലേക്ക് നോക്കുകയാണെന്ന് വെച്ചാൽ അവസാന നിമിഷമാണ് ചെന്നൈയിൻ എഫ്സി ഒരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുവരെ നമ്മൾ ഒരു പ്രോപ്പർ ക്ലീൻ ഷീറ്റ് വിന്നിലേക്ക് പോകേണ്ടതായിരുന്നു. പക്ഷേ ഒരു ഡിഫൻസീവ് എറർ തന്നെ അവരൊരു ഗോള്, അതായത് നമ്മളൊരു ഗോള് കൺസീഡ് ചെയ്യപ്പെട്ടു. മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ വിൻസി ബാരറ്റോ ആയിരുന്നു ആ ഒരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. കളി തുടങ്ങി രണ്ടാം മിനിറ്റിൽ തന്നെ ഹേസൂസ് ഹിമിനസ് നമുക്ക് വേണ്ടി ഒരു സീസണിലെ one of the fastest goal തന്നെയാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നാലെ കൊറോ സിംഗും അതിനുശേഷം പെപ്രയും ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മാച്ചിലേക്ക് കാണാൻ പറ്റിയൊരു സംഭവം നമ്മൾ പ്രീ മാച്ച് ടോക്കിൽ പറഞ്ഞ പോലെ തന്നെ ആ ഒരു സ്ട്രാറ്റജി പുരുഷോത്തമൻ ചേട്ടൻ മാറ്റിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു ജയം നമുക്ക് കരസ്ഥമാക്കാൻ പറ്റിയത്. ലൈനപ്പിൽ വന്നൊരു മാറ്റം പലപ്പോഴും നമുക്ക് അഡ്വാൻറ്റേജ് ഉണ്ടായ സിറ്റുവേഷൻസും ഈ ഒരു മാച്ചിലുണ്ടായിട്ടുണ്ട്. അതന്നെ, അതായത് വിൽമർ ജോർഡന് ഈ റെഡ് കാർഡ് കിട്ടിയൊരു നിമിഷം, പിന്നെ അതേപോലെ തന്നെ ലൂണയുടെ എഫേർട്ടിനെ ഒരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ലൂണ അമ്മാതിരി എഫേർട്ടിട്ടാണ് ഗ്രൗണ്ടിൽ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ 8.1 റേറ്റിംഗ് കിട്ടിയിട്ട് player of the match Luna തന്നെയാണ്. നമ്മളെല്ലാവരും പറയുണ്ടായിരുന്ന ഒരു കാര്യമാണ് ആദ്യം തന്നെ നമ്മുടെ അമാവിയനെ ഫസ്റ്റ് ലെവലിൽ കൊണ്ടുവരണമെന്ന്. അത് ഈ പ്രാവശ്യം ഉണ്ടായി. പിന്നെ അതേപോലെ നിശാം പണ്ഡിത കുറേ നാൾക്ക് ശേഷം ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഈ ഒരു മാച്ചിൽ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്നൊരു മാച്ചാണ്. ഹസർ കുറേ നാൾക്ക് ശേഷം കളിക്കാൻ ഇറങ്ങി. പിന്നെ അതേപോലെ തന്നെ ഐബൻ റെഡ് കാർഡിൻ്റെ സസ്പെൻഷൻ കഴിഞ്ഞ് വരുന്ന ഐബൻ ഈ ഒരു മാച്ചിൽ ഇറങ്ങിയില്ല, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പിന്നെ അതേപോലെ തന്നെ പ്രോപ്പർ സബ്സ്റ്റിറ്റ്യൂഷൻസ് കറക്റ്റ് ടൈമിൽ നടന്നില്ല. നോവ സദുവിനെ 80-ാം മിനിറ്റിന് ശേഷമാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അത് നോവയ്ക്കും അത്ര ഒരു ഇതുണ്ടായിരുന്നില്ല തോന്നുന്നു. കാരണം ഇറങ്ങുമ്പോഴും ആ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഇല്ലാത്ത പോലെ എനിക്ക് ഗോൾ അടിച്ച് തീർത്തേ പറ്റൂ എന്നുള്ള രീതിയിലായിരുന്നു തോന്നുന്നു. നല്ല അറ്റാക്സും ആ ഒരു ഇൻറ്റൻസീവ് പ്ലെയറിനാണ്. അതുകൊണ്ട് തന്നെ നല്ല എഫേർട്ട് കിട്ടിയ സമയം നന്നായി കളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 2 ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നോവ സദുവെ ഇറങ്ങിയതിന് ശേഷം. ഒരു ഫ്രീ കിക്ക് അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഒരു രണ്ട് പ്ലെയറെ കട്ട് ചെയ്ത് പോയിട്ട് പോസ്റ്റിൽ നിന്ന് ഒരു ഷോട്ടും ഉതിർത്തുണ്ടായിരുന്നു. പക്ഷെ അത് എന്തിനോ വേണ്ടി ഷോട്ട് പെട്ടെന്ന് അടിച്ച പോലെ എനിക്ക് ഗോൾ വേണം എന്നുള്ള രീതിയിൽ അടിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അവിടെ ഹേസൂസ് ഫ്രീ ആയിട്ട് നിൽക്കുന്ന ഒരു പാസ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ അത്രയും ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. കാരണം പ്രോപ്പർ പ്ലേസിങ് ഹേസൂസിന് ചെയ്യാൻ പറ്റിയിരുന്നു. പക്ഷേ നോസത് അതിനൊന്നും നിന്നില്ല, നേരെ ഷോട്ട് ഉതിർക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഈ ഒരു മാച്ചിനെ കുറിച്ച് എനിക്ക് ഇത്രയാണ് പറയാനുള്ളൂ. ലഗാട്ടർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഗുഡ് പ്ലെയർ, നല്ല രീതിക്ക് തന്നെ കളിക്കാൻ പിന്നെ കിട്ടിയ സമയം മര്യാദയ്ക്ക് കളിക്കണ്ടായിരുന്നു. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായം കമൻറ്റ് ബിലോ. നമ്മൾ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആദ്യം കമ്മ്യൂണിറ്റി ടാബ് വഴി ഷെയർ ചെയ്യുന്നുണ്ടാവുക, പിന്നെയാണ് വീഡിയോ ആയിട്ട് ചെയ്യാറുള്ളൂ. So subscribe the channel, click the bell icon on. So ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.